NILAMBUR ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന PV Anwar all India Trinamool കോൺഗ്രസിന്റെ പേരും ദേശീയ നേതാക്കളുടെ പേരും പാർട്ടി പതാകയും ചിഹ്നവും ഉപയോഗിക്കരുത്, വിലക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കലക്ടർക്ക് പരാതി നൽകിയതായി തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ Malappuram ത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുപ്പിൽ PV Anwar നൽകിയ നാമനിർദ്ദേശ പത്രിക വരണാധികാരി തള്ളിയതാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളും നിയമങ്ങളും പാലിക്കാതെ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിന്റെ പേരും നേതാക്കളുടെ ചിത്രങ്ങളും ചിഹ്നങ്ങളും പതാകയും PV Anwar ഉപയോഗിക്കുന്നത് തൃണമൂൽ കോൺഗ്രസ് പാർട്ടിക്ക് അവമതിപ്പും വോട്ടർമാരിൽ തെറ്റിദ്ധാരണയുണ്ടാവാനും കാരണമാകും. അതിനാൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത തൃണമൂൽ കോൺഗ്രസിന്റെ പതാക ഉപയോഗിച്ചുള്ള പ്രചരണം തടയണമെന്നും അവ പിടിച്ചെടുക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കലക്ടർക്ക് പരാതി നൽകിയിട്ടുള്ളത്.
ഞങ്ങൾ ഇവിടുത്തെ ഈ 19-ാം തീയതി നടക്കുന്ന ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇവിടെ മത്സരിക്കാൻ നിൽക്കുന്ന PV Anwar Trinamool കോൺഗ്രസിന്റെ പേരിൽ നേതാക്കളുടെ, ദേശീയ നേതാക്കളുടെ പേരും ചിഹ്നവും പതാകയും എല്ലാം ഉപയോഗിക്കുന്നത് തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഇവിടെ കളക്ടറേറ്റിലൊരു പരാതി സമർപ്പിച്ചിട്ടുണ്ട്. അത് ആദ്യം തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ പേരിൽ ഇദ്ദേഹം മത്സരിക്കാൻ നിന്നപ്പോൾ ആ നാമനിർദ്ദേശ പത്രിക തള്ളിയതാണ്. അതിനുശേഷം സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് ഇപ്പോൾ മത്സരിക്കാനായിട്ട് പത്രിക കൊടുത്തിരിക്കുന്നത്. അതിൽ ഈ ദേശീയ നേതാക്കളുടെ പേരും പതാകയും എല്ലാം ദുരുപയോഗം ചെയ്യാണ്. കാരണം അതുമായി ഒരു ബന്ധമില്ലാത്ത സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ അൻവർ. ഇത് ഇവിടെ സംസ്ഥാന പ്രസിഡന്റ് ഉണ്ട്. പ്രസിഡന്റോ മറ്റുള്ള ഭാരവാഹികളോ ആരും തന്നെ അറിയാതെ ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. ഇത് ഇവിടുത്തെ വോട്ടർമാർക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിലേക്കാണ് ഇത് പോകുന്നത്. അപ്പോ ഇത് തടയണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. PV Anwar പാർട്ടിയുടെ, തൃണമൂൽ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ ആരും അല്ല. ഒരു കോർഡിനേറ്റർ എന്ന നിലയിൽ Kerala ത്തിലുടനീളം നടന്ന് എല്ലാ ചാനലും പത്രങ്ങളും വഴി തെറ്റിദ്ധാരണ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇതില് 2007 മുതൽ ഇവിടെ തൃണമൂൽ കോൺഗ്രസ് നിലവിലുണ്ട്, പ്രവർത്തനമുണ്ട്. അതിൽ പ്രസിഡന്റ്, എല്ലാ അംഗങ്ങളും തന്നെ കമ്മിറ്റിയിലുള്ളതാണ്. നിലവിൽ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് CG ഉണ്ണി എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ആ വ്യക്തിയോ ഇതിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ഭാരവാഹികളോ ആരും തന്നെ അറിയാതെയാണ് ഇങ്ങനെ ഒരു ഈ ചിഹ്നം ഉപയോഗിക്കുകയും ഈ നേതാക്കളുടെ പേരും എല്ലാം ഇവിടെ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം വോട്ട് പിടിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അത് തടയണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് പാർട്ടിയുടെ ഭരണഘടനയിൽ കോർഡിനേറ്റർ, ചീഫ് കോർഡിനേറ്റർ തസ്തികകളില്ലാത്ത ഈ തസ്തികകൾ ഉപയോഗിച്ചും തെരഞ്ഞെടുപ്പിൽ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്നത് തടയണമെന്നും തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ലിസി എലിസബത്ത്, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ എം കെ അലി, ഡോക്ടർ എൽദോ എബ്രഹാം എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. East Live, Malappuram.